നിലമ്പൂർ ഒരു ഉപതിരഞ്ഞെടുപ്പിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. ഏറെ ശക്തനായ ഒരു സാരഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. പൂക്കളെയും പൂമ്പാറ്റകളെയും ഇഷ്ടപ്പെടുന്ന, മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിക്കുന്ന, മതേതര ബോധം ഉയർത്തിപ്പിടിക്കുന്ന അതിശക്തനായ സാംസ്കാരിക കേരളത്തിൻ്റെ മുന്നേറ്റങ്ങൾക്ക് മുൻപിൽ നിന്ന് നയിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സ്വരാജിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി പുരോഗമന കലാസാഹിത്യ സംഘവും കാവ്യശിഖയും ആവശ്യപ്പെടുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ, കേരളത്തിൽ അറിയപ്പെടുന്ന കവികൾ, ചിത്രകാരന്മാർ, ചലച്ചിത്ര ഗാന രചയിതാക്കൾ, നാടക പ്രവർത്തകർ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളാണ് ഈ കൂട്ടായ്മയെ നയിക്കുന്നത്. അവരുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ കാണുന്നതിനും ആ കലാപരിപാടികളിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ ഏറ്റെടുത്തുകൊണ്ട് സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ, സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയുടെ അന്തരീക്ഷത്തിൽ വ്യക്തമായ ശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പ്രിയപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ മത്സര സഖാവ് എം സ്വരാജ് തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ മാതൃക കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസത്തിന്റെ അജയ്യതയെക്കുറിച്ച്, മാർക്സിസത്തിന്റെ അജയ്യതയെക്കുറിച്ചുള്ളൊരു ഗാനം ഇവിടെ ആലപിക്കുന്നത് രഞ്ജിത്ത് കുറുമ്പിലാവ്.
മനുഷ്യരാകണം, മനുഷ്യരാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. മനുഷ്യരാകണം, മനുഷ്യരാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം, എങ്കിലെന്തു തോൽക്കുകില്ലതാണ് മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, പുല്ലിനും പുഴുവിനും പരാതരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിന്റെ പേരതാണ് മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. തെക്കു നിന്നുമല്ല സൂര്യൻ, കിഴക്കു നിന്നുമല്ല ഉള്ളിൽ നിന്നുയർന്നു വന്നു വന്നുദിക്കണം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്ന അതാണ് മാർക്സിസം.
ഇത് സവിശേഷമായൊരു പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്. ഒരു ഗാനം ആലപിക്കുന്ന സമയദൈർഘ്യത്തിലൂടെ ചിത്രം വരച്ച് പൂർത്തീകരിക്കുന്ന പരിപാടി. സവിശേഷത എന്ന് പറയുന്നത് പാട്ട് പാടുന്നയാൾ തന്നെയാണ് ചിത്രം വരയ്ക്കുന്നത് എന്നതാണ്. പാടാനുള്ള ശേഷിയും വരയ്ക്കാനുള്ള ശേഷിയും ഒരാൾ സമ്മേളിച്ചതാണ് ശ്രീ കാർത്തികേയൻ ഏങ്ങണ്ടിയൂർ. ഇതിനകം ആയിരക്കണക്കിന് വരുന്ന പ്രതിഭാശാലികളുടെ ചിത്രങ്ങൾ കാർത്തികേയൻ പാട്ടുപാടി വരച്ചിട്ടുണ്ട്. ഇവിടെ വരയ്ക്കുന്ന ചിത്രം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിന്റെ ചിത്രമാണ്.